കാണാതായ ഒരു ഡോഗിനെ കണ്ടെത്തി നൽകിയതോടെ ഇവൻ ഡിറ്റക്റ്റീവിൽ നിന്നും പെറ്റ് ഡിറ്റക്റ്റീവായി മാറി. പിന്നീട് കാണാതാകുന്ന പെറ്റ്സിന്റെ കേസുകൾ നിരന്തരമായി ഇവന് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തന്റെ കാമുകിയുടെ ബർത്ത്ഡേക്ക് പോവുകയായിരുന്നു ഇവന്റെ കാറ് കേടാവുകയും കുട്ടികളുമായി വന്ന ഒരു ഓട്ടോയിൽ അവൻ ലിഫ്റ്റ് അടിക്കുകയും ചെയ്തു. അതിലൊരു കുട്ടിയുടെ കയ്യിൽ മീനിനെ കണ്ടതും ഇവൻ കൗതുകത്തോടെ നോക്കി അതിന്റെ ഒരു ഫോട്ടോ എടുത്തു. കാമുകിയുടെ അടുത്തെത്തി ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞതും പിറ്റേ ദിവസം തന്നെ പോലീസ് ഇവന്റെ ഓഫീസിലേക്ക് എത്തി. ഇന്നലെ ഓട്ടോയിൽ മീനുമായി ഉണ്ടായിരുന്ന പെൺകുട്ടി മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് ഇവൻ ആ കുട്ടിയുമായി നടക്കുന്ന വീഡിയോ അവർ കാണിച്ചു കൊടുത്തു. അത് കണ്ടവൻ ഞെട്ടിപ്പോയെങ്കിലും ആ പെൺകുട്ടിയുടെ മിസ്സിംഗിൽ അവനൊരു പങ്കും ഉണ്ടായിരുന്നില്ല. അവന്റെ ക്ലാസ്മേറ്റും പക്ഷെ അവന്റെ ശത്രുവുമായിരുന്ന പോലീസ് ഓഫീസർ നിന്നെ ഉടനെ തന്നെ ഞാൻ പൂട്ടുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അതോടെ ആ കുട്ടിയെ കണ്ടെത്തി തന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് അവന്റെ ആവശ്യമായി തീർന്നു. അങ്ങനെ പോലീസിന്റെ കണ്ണിൽ പെടാതെ അവൻ തന്റെ അന്വേഷണം തുടങ്ങി. ആ കുട്ടിയെ തേടിയുള്ള അവന്റെ അന്വേഷണം ചെന്നെത്തിയത് കുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന മീനിലായിരുന്നു. മുപ്പത് കോടിയോളം വിലമതിക്കുന്ന ആ മീനിനെ കുറിച്ചുള്ള ന്യൂസ് അവൻ കാണാനിടയാവുകയും അവൻ അന്നെടുത്ത ഫോട്ടോയിൽ നിന്ന് കുട്ടിയുടെ കയ്യിലുള്ള മീൻ അതുതന്നെയാണെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. വിദേശത്തു നിന്നും കേരളത്തിലേക്ക് കടത്തിയ ആ മീനിന് പിറകെ തമിഴ് ഗാങ്സ്റ്ററും മംഗലാപുരം ഗാങ്സ്റ്ററും ഒരു കാലത്ത് മെക്സിക്കോയിൽ ഗാങ്സ്റ്ററായിരുന്ന മലയാളി സാമ്പയും ഉണ്ടായിരുന്നു. പണ്ട് മെക്സിക്കോയിൽ നിന്നും ഇവന്റെ അച്ഛനെടുത്ത സാമ്പയുടെ ഫോട്ടോ കാരണം സാമ്പെ ഗാങ്സ്റ്റർ പണിയിൽ കുത്തുപാളയെടുക്കുകയും മെക്സിക്കോയിൽ നിന്ന് അയാൾക്ക് കേരളത്തിലേക്ക് വരേണ്ടിയും വന്നു. ആ മീൻ വിറ്റ് കാശുണ്ടാക്കിയിട്ട് വേണം ഇനി അയാൾക്ക് തിരിച്ച് മെക്സിക്കോയിലേക്ക് പോകാൻ. അങ്ങനെ പോർട്ടിൽ നിന്നും ആ മീൻ കടത്തിക്കൊണ്ടുവരും വഴി ഇവരിൽ ചിലർ തമ്മിലുണ്ടായ പോരാട്ടത്തിൽ ആ മീൻ പലരിലേക്കും കൈമാറി വരികയും അതിന്റെ വാല്യൂ അറിയാത്ത ഒരാൾ ഒടുവിൽ അത് ആ ഓട്ടോ ഡ്രൈവർക്ക് കൈമാറുകയും ചെയ്തു. ആ പെൺകുട്ടിക്ക് വേണ്ടി അയാൾ മറ്റൊരാളോട് ആദ്യമേ പറഞ്ഞു വെച്ച മീനാണിതെന്ന് കരുതി ടോൾ ബൂത്തിൽ നിന്നും അയാൾ അതെടുത്ത ആ പെൺകുട്ടിക്ക് നൽകി. ഇവർക്കൊന്നും അതിന്റെ വാല്യൂ അറിയില്ലെങ്കിലും അത് നന്നായി അറിയാവുന്നവർ അതിനു പിറകെ ഇപ്പോഴും അന്വേഷിച്ചു നടപ്പുണ്ട്. അങ്ങനെ ആ പെൺകുട്ടിക്കും മീനിനും വേണ്ടിയുള്ള പെറ്റ് ഡിറ്റക്റ്റീവിന്റെ തിരച്ചിലിൽ കുട്ടി അവന്റെ കാമുകി താമസിക്കുന്ന ഫ്ളാറ്റിലെ ഒരു റൂമിലുണ്ടെന്നവൻ കണ്ടെത്തി. പക്ഷെ അപ്പോഴേക്കും ഗാങ്സ്റ്റേഴ്സും ലോക്കൽസും ഒക്കെ അവിടെ എത്തി മീനിനായി അടികൂടാൻ തുടങ്ങിയിരുന്നു. ആ ഒരു ഗ്യാപ്പിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ഡോഗുമായി അവിടുന്ന് പുറത്തേക്ക് എത്തിയ കുട്ടി പെറ്റ്സുമായി വരുന്ന ആളുകളെ തേടി പിടിച്ചു കൊല്ലുന്ന ഒരു സൈക്കോയുടെ കയ്യിൽപ്പെട്ടു. പക്ഷെ ഇവൻ ആദ്യം രക്ഷിച്ച ആ ഡോഗ് തന്നെയായിരുന്നു കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നത്. അതിന്റെ കഴുത്തിൽ ഇവൻ ആദ്യമേ ഫിറ്റ് ചെയ്തിരുന്ന ലൊക്കേറ്റർ വെച്ച് അവൻ കുട്ടിയെ കണ്ടെത്തുകയും ആ സൈക്കോയിൽ നിന്ന് അവളെ രക്ഷിക്കുകയും ചെയ്തു. പക്ഷെ ഒന്നും അവിടം കൊണ്ട് അവസാനിച്ചില്ല. നാല് ഭാഗത്തു നിന്നും വന്ന ഗാങ്സ്റ്റേഴ്സ് പട അവരെ നേരെ വണ്ടർലയിലേക്ക് എത്തിക്കുകയും അവിടെ നടന്ന പൊരിഞ്ഞ പോരാട്ടത്തിൽ കുട്ടിയും മീനും സേഫായി തന്നെ ഇവന്റെ കയ്യിലെത്തുകയും ചെയ്തു. മുപ്പത് കോടിയുടെ മുതലായ ആ മീൻ തൊണ്ടി എന്ന കാരണത്താൽ ഇവന് പോലീസിലേൽപ്പിക്കേണ്ടി വന്നെങ്കിലും അതിലെ രണ്ട് മൂന്നെണ്ണത്തിനെ എടുത്ത് വളർത്തി ഇവൻ മുന്നൂറ് കോടിയുടെ മുതലുണ്ടാക്കി.